മഹാകവി വള്ളത്തോളിൻ്റെ തൃപ്പതാക എന്ന പദ്യഭാഗമാണ് ഇവിടെ ചൊല്ലുന്നത്. പോരാ പോരാ നാളിൽ നാളിൽ ദൂര ദൂരമുയരട്ടെ ഭാരതക്ഷ്മദേവിയുടെ തൃപ്പതാകകൾ. ആകാശപ്പൊയ്കയിൽ പുതുതാകും അലയിളകട്ടെ ലോകബന്ധുഗതിക്കുറ്റ മാർഗം കാട്ടട്ടെ. നമ്മൾ നൂറ്റ നൂലുകൊണ്ട് നമ്മൾ നെയ്ത വസ്ത്രം കൊണ്ട് നിർമ്മിതം ഈതനീതിക്കൊരന്ത്യാവരണം. പച്ച നിറവും വെളുപ്പും നൽചുകപ്പുമിണങ്ങുമി മെച്ചമേറും വൈജയന്തി തന്നിൽ തിളങ്ങി. മാടപ്പുര മുതൽ മണിമേട വരെ കേഴുമല്ലോ വീടിൻ്റെയും പടിക്കലി വൈജയന്തികൾ. ആടിക്കളിച്ചു നിന്നൊളി കൂടും നാനാ നിറം വീശി മാടി വിളിക്കട്ടെ നമ്മൾ തേടും മുക്തിയെ. സ്വച്ഛർ ഞങ്ങൾ നിൻ വെണ്മയാൽ സ്വച്ഛന്തം നിൻ ശ്യാമളശ്രീ പച്ച പിടിപ്പിച്ചു ഞങ്ങൾക്കിച്ചാരാമത്തെ. മംഗളപതാകെ നിങ്ങൾ തങ്ങിന തുടുപ്പോ ഹഹ ഞങ്ങളുടെ സുദീനത്തിൽ പ്രാതസന്ധ്യ താൻ. ഇതാ നിങ്ങൾ സമർപ്പിച്ചു മുദാ ഞങ്ങൾ സ്വജീവിതം ഇതിനെ നീ സ്വർഗത്തിലേക്കുയർത്തിയാലും.